Dileep ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഭ ഭ ബായിൽ മോഹൻലാലും വേഷമിടുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bha bha ba. ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലെത്തുമെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ അഭ്യൂഹങ്ങൾക്ക് ഒരു മറുപടി എന്ന രീതിയിലാണ് സിനിമയുടെ സംവിധായകൻ ധനഞ്ജയ് ശങ്കറിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം സിനിമയുടെ സെറ്റിൽ നിന്നുള്ള പുതിയൊരു ചിത്രമാണ് ധനഞ്ജയ് ശങ്കർ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്ന സൂചന നൽകുന്നതായിരുന്നു ധനഞ്ജയ് ശങ്കറിന്റെ മറ്റൊരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. ഇതോടെ ആരാധകർ മോഹൻലാലിന്റെ കമിയോ റോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ സംവിധായകനോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ഈ റിപ്പോർട്ടുകളോട് മറ്റ് പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. അതേസമയം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ ദിലീപിനൊപ്പം വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. നടി നൂറിൻ ഷെരീഫും ഭർത്താവും നടനുമായ ഫാഹിം സഫറുമാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ചിത്രത്തിൽ ദിലീപ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നേരത്തെ പുറത്തെത്തിയിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ജിപ്സിയുടെ മുമ്പിലിരിക്കുന്ന ദിലീപിനെയാണ് പോസ്റ്ററിൽ അവതരിപ്പിച്ചത്. ഗില്ലി സിനിമയിൽ വിജയുടെ കഥാപാത്രം ഉപയോഗിക്കുന്ന അതേ മോഡലിലുള്ള വണ്ടിയും വണ്ടി നമ്പറുമാണ് ഈ പോസ്റ്ററിലും ഉണ്ടായത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ തമിഴ് സിനിമകളിലെ നൃത്ത സംവിധായകനും നടനുമായ സാൻഡി മാസ്റ്ററും കൊമേഡിയൻ റെഡിൻ കിങ്സിയും അഭിനയിക്കുന്നുണ്ട്. ബാലു വർഗീസ്, ബൈജു സന്തോഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ശരണ്യ പൊൻവർണ്ണൻ എന്നിവരാണ് മറ്റുള്ള താരങ്ങൾ. ദിലീപിന്റെ അവസാന മൂന്ന് ചിത്രങ്ങളായ ബാന്ദ്ര, തങ്കമണി, പവി കെയർടേക്കർ എന്നിവ തികഞ്ഞ പരാജയമായിരുന്നു ബോക്സ് ഓഫീസിൽ. അതുകൊണ്ട് തന്നെ ദിലീപ് ആരാധകർ കഴിഞ്ഞ കുറച്ച് നാളുകളായി വല്ലാത്ത ദുഃഖത്തിലുമാണ്. അവരുടെ ദുഃഖം മാറ്റുമോ ഈ പുതിയ ചിത്രം എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ദിലീപിന്റെ അവസാന രണ്ട് ചിത്രങ്ങളായ ബാന്ദ്ര, തങ്കമണി എന്നിവയ്ക്ക് ഒ ടി ടി റിലീസ് പോലും നടന്നിട്ടില്ല. പവി കെയർടേക്കറിന് മാത്രമാണ് ഒ ടി ടി റിലീസെങ്കിലും സാധ്യമായത്. എന്തായാലും ദിലീപിന്റെ പരാജയങ്ങളിൽ നിന്നുള്ള തിരിച്ചുവരവാകുമോ അതോ മറ്റൊരു പരാജയമായി മാറുമോ ഈ പുതിയ ചിത്രം എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മോഹൻലാൽ ആരാധകരും ഇപ്പോൾ ഈ ദിലീപ് ചിത്രത്തിലെ മോഹൻലാലിന്റെ അതിഥി വേഷത്തിനായി കാത്തിരിക്കുകയാണ്.